Southport ഡാൻസ് സ്കൂളിൽ മൂന്ന് പെൺകുട്ടികളെ മൃഗീയമായി കൊലപ്പെടുത്തിയ ആക്സൽ ഡൂഡാകുമാനയ്ക്ക് ജീവപര്യന്തം തടവ് വിധിച്ചു. ചുരുങ്ങിയത് അൻപത്തിരണ്ട് വർഷമെങ്കിലും ഇയാൾക്ക് ജയിലിൽ കഴിയേണ്ടതായി വരും. അക്രമങ്ങളിൽ അതീവ ആസക്തി പ്രദർശിപ്പിക്കുന്ന ഇയാൾ പക്ഷേ ഒരു ഭീരുവിനെ പോലെ തന്റെ അക്രമത്തിന് ഇരയായവരുടെ കുടുംബാംഗങ്ങളെ കാണുവാൻ വിസമ്മതിച്ചു. നേരത്തെ ഇയാൾ തനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് വിചാരണ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. പത്ത് പേരെയെങ്കിലും കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയെത്തി മൂന്ന് പേരെ വധിച്ച ഈ ക്രൂരൻ ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധ്യതയില്ലാത്ത രീതിയിലുള്ള ശിക്ഷയാണ് ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും എല്ലാ സന്തോഷവും കെട്ടുപോയതായി ഇരകളുടെ കുടുംബങ്ങൾ വിധിക്ക് മുൻപായി പറഞ്ഞിരുന്നു. ഒരുതരം നിർവികാരതയോടെയാണ് തങ്ങൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നതെന്ന് അവർ പറഞ്ഞു. നേരത്തെ കോടതിയിൽ കാണിച്ച ഒരു വീഡിയോ ദൃശ്യത്തിൽ ഇയാൾ ഒരു ടാക്സിയിൽ ഡാൻസ് സ്കൂളിലേക്ക് പോകുന്നത് കാണാമായിരുന്നു. ക്രൂരത വെട്ടിത്തിളങ്ങുന്ന ഇയാളുടെ കണ്ണുകൾ നീല മാസ്കിന് മുകളിലായി വ്യക്തമായി കാണാൻ കഴിയുമായിരുന്നു. പിന്നീട് ഇയാൾ ഡാൻസ് ക്ലാസ് നടക്കുന്ന ഹാൾ സ്പേസ് ബിൽഡിംഗിലേക്ക് നടന്നെടുക്കുന്നതിന്റെ ദൃശ്യവും കോടതിയിൽ പ്രദർശിപ്പിച്ചു. പ്രധാന പ്രവേശന കവാടം അടച്ചിട്ടിരിക്കുകയായിരുന്നതിനാൽ ഇയാൾ മറ്റൊരു വാതിലിലൂടെ അകത്തു കയറി. ഏതാണ്ട് മുപ്പത് സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ തന്നെ അകത്തുനിന്നും നിലവിളികൾ ഉയർന്നു എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. തികച്ചും നിഷ്ഠൂരമായ പ്രവൃത്തിയായിരുന്നു ഇയാളുടേതെന്ന് പലരും പറയുന്നു. കോടതിക്കും അത് നിഷേധിക്കാനാവില്ല എന്നായിരുന്നു ജഡ്ജിയുടെ വിലയിരുത്തൽ. ചിലർക്ക് അവിടെ നിന്നും രക്ഷപ്പെടാനായിരുന്നില്ലെങ്കിൽ ഇയാൾ അവിടെയുള്ള മുഴുവൻ കുട്ടികളെയും തടയാൻ ചെല്ലുന്ന മുതിർന്നവരെയും കൊല്ലുമായിരുന്നുവെന്ന് കോടതി നിരീക്ഷിച്ചു. കുറ്റകൃത്യം ചെയ്യുന്ന സമയത്ത് ഇയാൾക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞിരുന്നില്ല എന്നതിനാൽ തന്നെ ഇയാൾക്ക് ജീവിതകാലം മുഴുവൻ തടവ് ശിക്ഷ വിധിക്കാൻ കഴിയില്ല എന്ന് ജഡ്ജി അറിയിച്ചു. അതുകൊണ്ട് തന്നെയാണ് അൻപത്തിരണ്ട് വർഷക്കാലത്തെ തടവ് വിധിച്ചിരിക്കുന്നത്. എപ്പോഴെങ്കിലും ജയിലിൽ നിന്നും പുറത്ത് പോകണമെങ്കിൽ ഇയാൾക്ക് പരോൾ ബോർഡിന് മുൻപിൽ ഹാജരായി അനുമതി തേടേണ്ടി വരും.